ഒരു മന്ത്രിയാവാൻ വേണ്ട ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ദീർഘവീക്ഷണം അല്ലെങ്കിൽ ഫോർകാസ്റ്റിംഗ്. അത് ഏറ്റവും കൂടുതലുള്ള ഒരു മന്ത്രി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഗണേഷ് കുമാർ ജി. കാരണം ഒരു മന്ത്രിക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രി ചിന്തിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ മന്ത്രി ഓരോ KSRTC ബസ്സിലൊക്കെ കയറി അവിടെ പ്ലാസ്റ്റിക് കുപ്പി പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറെ ഇഷ്യൂ ഉണ്ടാക്കി, പലരെയും പുറത്താക്കി, അങ്ങനെയുള്ള പല ഇഷ്യൂസും നടന്നിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ നടന്നപ്പോൾ പലരും വിചാരിച്ചു, അയ്യേ ഇതിനൊക്കെ എന്തിനാണ് ആക്ഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ വലിയ കാര്യമാണ്, ഇതിനേക്കാളും വലിയ കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ പലരും ക്വസ്റ്റ്യൻ ചെയ്തു. പക്ഷേ അതെന്തിനാണ് ചെയ്തതെന്ന് അറിയോ? കാണേ, ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവം. അതായത് റോങ് സൈഡ് വന്ന ഒരു KSRTCയുടെ മുന്നിൽ ഒരു കയറുകാരൻ വണ്ടി അങ്ങ് നിർത്തി. അവസാനം KSRTC ഡ്രൈവർക്ക് അങ്ങ് എന്താ രോഷം കൊണ്ടു, അല്ലെങ്കിൽ ഓക്കെ എൻ്റെ വഴി തടഞ്ഞല്ലോടാ എന്ന് കരുതി അവൻ്റെ കയ്യിലുണ്ടായ പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം എടുത്ത് കാറുകാരൻ്റെ മേത്തേക്ക് അങ്ങ് ഒഴിച്ചു. ഇപ്പം മനസ്സിലായില്ല എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രി KSRTC ബസ്സിലൊന്നും പ്ലാസ്റ്റിക് കുപ്പി പാടില്ല എന്ന് പറഞ്ഞത്. സോ ഇത്രയും ദീർഘവീക്ഷണമുള്ള മന്ത്രിയും ഇത്രയും എന്താ വലിയ എളിമ മനസ്സ് നിറഞ്ഞ ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.